നല്ല ഹൈറ്റിലേക്കാട്ടോ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വളവുകളും നല്ല കയറ്റങ്ങളൊക്കെ കയറിയിട്ട് റോഡിൻ്റെ വീതിയൊക്കെ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡ് അത്യാവശ്യം നല്ല കാടാട്ടോ. എന്താ വളവ് നോക്കി, നല്ല അടിപൊളി വളവ്. മുകളിലേക്ക് എത്തിയപ്പോഴേക്കും സ്കൈയൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ടോ. നമ്മൾ വരുമ്പോഴൊക്കെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം സ്കൈയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. മൊത്തം പശുക്കളും ആടുകളും കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. മുകളിലേക്ക് എത്തും തോറും എന്താ വളവ് നോക്കി, നല്ല അടിപൊളി വളവുകളാട്ടെല്ലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Mannarkad ആനക്കട്ടി റൂട്ടിലുള്ള Goolikadav എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. സമയം ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയായി. ഇന്ന് നമ്മൾ പോകുന്നത് ഈ Goolikadav എന്ന് Moolagangal എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. അതായത് അട്ടപ്പാടിയിലെ ഒരു ഉൾഗ്രാമമാണ് ഈ Moolagangal. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. സമയം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. നല്ല മഴക്കാറും അതുപോലെ ചെറുതായിട്ട് മഴ ചാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലം കാണാൻ അടിപൊളിയാട്ടോ. നമ്മൾ ഈ അട്ടപ്പാടി ചുരമൊക്കെ കയറി വരുമ്പം അടിപൊളിയാണ്. ചുറ്റും നല്ല കോടയും നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നല്ല മഴക്കാറും ചെറുതായിട്ട് മഴ ചാറുന്നൊക്കെ ഉണ്ട്. Moolagangal എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ആകെ ഒരൊറ്റ ബസ് സർവീസ് നടത്തുന്നുള്ളൂ കേട്ടോ. അത് രാവിലെ അഞ്ചരയ്ക്ക് ഒന്ന് Mannarkad നിന്ന് പോകുന്നതും പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് പോകുന്നതും, അതായത് ഈ Goolikadav എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് പോകുന്നത് കേട്ടോ. ഗൂളിക്കടവാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ Goolikadav ടൗൺ. നമുക്ക് പോകാനുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ, അവിടെ കിടക്കുന്ന കാണാം നമുക്ക്. അതുപോലെ ഇവിടെയായിട്ട് കുറച്ച് ജീപ്പ് ടാക്സിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോവാം. ഇത് അവിടെയായിട്ട് ബോർഡ് കാണാം കേട്ടോ നമുക്ക്. ആനക്കട്ടി, Moolagangal, Sholayur ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നിലവിലിപ്പോൾ വണ്ടിയിൽ ആരും ഉണ്ടാവില്ല. നമുക്ക് എന്തായാലും കയറാം കേട്ടോ വണ്ടിക്കകത്തേക്ക്. നമ്മളങ്ങനെ ഫ്രണ്ട് സീറ്റിലേക്ക് തന്നെ ഇരുന്നു കേട്ടോ. നമുക്ക് കാഴ്ചയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോവാം. ഈ Goolikadav എന്ന് പറഞ്ഞ സ്ഥലം അത്യാവശ്യം വലിയൊരു ടൗണാട്ടോ. ഈ അട്ടപ്പാടി ചുരമൊക്കെ കയറി വന്നിട്ട് കറക്റ്റ് മൂന്ന് ഇരുപതിന് നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കാണട്ടെ നമുക്ക് ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് ഈ Goolikadav എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ അഗളിയാട്ടോ വരുന്നത് അടുത്ത ടൗൺ എന്ന് പറയുന്നത്. നമുക്കിത് അവിടെ കാണാം നമ്മുടെ Goolikadav എന്ന് പറയുന്ന ടൗണിൻ്റെ ഭാഗങ്ങൾ. മുന്നിലേക്ക് മലയൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക് മലയുടെ ഭാഗങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ Goolikadav എന്ന് വണ്ടി എടുത്തേക്കാണ്. ബസ്സിലിപ്പം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. യെസ്, നമ്മളങ്ങനെ Goolikadav എന്ന് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗം മുന്നിലേക്ക് വന്നപ്പോഴേക്കും നമ്മൾ അഗളി എത്താറായിട്ടോ. അഗളിയാണ് ഈ കാണുന്നത്, അഗളി ടൗൺ ആട്ടോ ഇത്.
അങ്ങനെ നമ്മൾ അഗളിയൊക്കെ കഴിഞ്ഞ് കോട്ടത്തറ എത്താറായിട്ടോ. അടുത്ത ടൗണാണ് കോട്ടത്തറ എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ ഈ കോട്ടത്തറ. നമ്മളിത് ആ കോട്ടത്തറ ടൗണിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയ ടൗ സമയമൊന്നുമില്ല കേട്ടോ, നമുക്ക് ജസ്റ്റ് ആളിറക്കുക കയറുക പോവുക. യെസ്, നമ്മളത് അങ്ങനെ കോട്ടത്തറ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ ബിൽഡിങ്ങുകളും കടകളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. അതുപോലെ Mannarkad ഭാഗത്തേക്ക് പോകാനുള്ള ബസ്സുകളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ അവിടെ. ഈ കോട്ടത്തറ ഇങ്ങോട്ട് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ചെറിയ ഗ്രാമങ്ങളും കൃഷി ഏരിയകളും അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. കുറച്ച് ഭാഗം കൂടെ മുന്നിലേക്ക് വന്നപ്പോഴേക്കും നമുക്കിത് ആ ഒരു ഭാഗത്തേക്കൊക്കെ മലകൾ കാണാം കേട്ടോ. മുന്നിലേക്ക് നല്ല അടിപൊളി കാഴ്ചയാണ്. നല്ല ഹൈറ്റിൽ ആ സൈഡിലേക്കൊക്കെ മലകൾ കാണാം കേട്ടോ. റോഡൊക്കെ അത്യാവശ്യം ഫ്രീ ആയിട്ടോ. അപ്പം ഇനി അങ്ങോട്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ദാ ഈ ഒരു സൈഡിലേക്കൊക്കെ നമുക്ക് മല കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി കാഴ്ച കേട്ടോ. എന്താ ഭംഗി നോക്കി കാണാൻ. ആ ഒരു ഭാഗത്തേക്ക് മൊത്തം മലകളും നല്ല ഒഴിഞ്ഞ കൃഷിപ്പാടങ്ങളും അടിപൊളി കാഴ്ച കേട്ടോ. അതുപോലെ പോകുന്ന വഴിക്ക് ഇതുപോലത്തെ വാഗമരങ്ങൾ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ചില ഭാഗങ്ങളിലൊക്കെ പൂത്ത് നിൽക്കുന്നതൊക്കെ നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. എന്താ ഭംഗി നോക്കിയാൽ മൊത്തം കൃഷി ഏരിയകളാട്ടോ അങ്ങോട്ട്. ആ ഒരു സൈഡ് മൊത്തം കാണാം നമുക്ക്. കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്നപ്പോഴേക്കും ആ രണ്ട് സൈഡിൽ നമുക്ക് വാഗമരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാം കേട്ടോ. ചെറിയ രീതിയിൽ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ പറ്റും നമുക്ക് വാഗമരങ്ങൾ ഒരുപാട് ഇങ്ങോട്ടൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിലേക്കൊക്കെ നല്ല ഹൈറ്റിൽ മലകൾ കാണാം കേട്ടോ നമുക്ക്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നല്ല ഭംഗിയാണ് ഇതുപോലത്തെ ഗ്രാമങ്ങളിലൂടെയുള്ള ഈ K S R T C യാത്ര. നമ്മളങ്ങനെ ആനക്കട്ടി എത്തിട്ടോ. ആനക്കട്ടി ഇവിടെ നമുക്ക് കുറച്ച് നേരം ടൈം വരുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ടൈം വരുന്നുണ്ട് നമുക്കിവിടെ. നമ്മളങ്ങനെ ആനക്കട്ടി ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. യെസ്, ആനക്കട്ടി സ്കൈയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് അടിപൊളിയായി കാണാനിപ്പം. അങ്ങനെ നമ്മളിത് ആനക്കട്ടി ടൗണിലേക്ക് വണ്ടി തിരിച്ച് നിർത്താൻ പോവാണ്. നമ്മളിനി ഇവിടുന്ന് തിരിഞ്ഞാണ് നമ്മുടെ Sholayur ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ടൈം വരുന്നുണ്ട് നമുക്ക്. നമ്മളെ വണ്ടി അങ്ങനെ ദാ ആനക്കട്ടി ടൗണിൽ തിരിച്ച് നിർത്തുകയാണ്.
നമുക്കിത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ടാക്സികളും കാര്യങ്ങളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അങ്ങോട്ടും മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്താട്ടോ നമ്മുടെ ചെക്ക് പോസ്റ്റൊക്കെ വരുന്നത്, ആനക്കട്ടി ചെക്ക് പോസ്റ്റ്. ഇതിനപ്പുറത്തേക്ക് തമിഴ്നാടാട്ടോ. അവിടെയായിട്ട് K S R T C ഒക്കെ കിടക്കുന്നതാണ് കേട്ടോ നമുക്ക് Mannarkad ഭാഗത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടി ഇത് ആനക്കട്ടിയിൽ നിന്ന് എടുക്കുകയാണ്. ആനക്കട്ടിയിൽ നിന്ന് കറക്റ്റ് നാല് പത്തിന് നമ്മുടെ വണ്ടി ഇത് എടുത്തു കേട്ടോ. ഇവിടുന്ന് തിരിഞ്ഞാണ് നമ്മൾ Sholayur ഭാഗത്തേക്കൊക്കെ പോകുന്നത് കേട്ടോ. നമ്മൾ വന്നതൊക്കെ നേരെ കാണുന്ന റൂട്ടിൽ നിന്നായിരുന്നു. നമുക്കിനി ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമ്മുടെ Sholayur ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. യെസ്, ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. ഇടത്തേക്കൊരു റോഡ് കാണാം കേട്ടോ നമുക്ക്. ഇവിടുന്ന് തിരിഞ്ഞാണ് നമ്മൾ Sholayur ഭാഗത്തേക്കും അവിടുന്ന് പിന്നെ മൂലഗങ്കലിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതങ്ങോട്ട് മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. എന്താ രസം നോക്കി. യെസ്, നമ്മളങ്ങനെ Sholayur റൂട്ടിലേക്ക് കയറിയേക്കാണ്. ഇത് ഈ ഒരു ഭാഗത്തേക്കൊക്കെ മലകളും കൃഷി ഏരിയകളൊക്കെ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. നമ്മൾ അത്യാവശ്യം കയറ്റം കയറി തുടങ്ങിയിട്ട് ഇപ്പോൾ. അങ്ങനെ നമ്മളിത് ആ Sholayur റൂട്ടിലൂടെ കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് വന്നേക്കാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കയറിയപ്പോഴേക്കും നമുക്കിതാ ഇവിടേക്കായിട്ട് ഒരുപാട് തെങ്ങും പറമ്പുകളൊക്കെ കാണാം കേട്ടോ. രണ്ട് സൈഡിലേക്കും തെങ്ങും തോപ്പുകൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയാട്ടോ ഈ ഒരു റൂട്ട് ഇങ്ങനെ പോകാൻ, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. അതുപോലെ കുറേ മുന്നിലേക്ക് ഇങ്ങോട്ട് വരുന്തോറും നമുക്ക് റിസോർട്ടുകൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഈ ഒരു റൂട്ടിൽ. ഈ ഒരു Sholayur റൂട്ടിൽ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. നമ്മൾ നല്ല കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ ഭംഗി നോക്കിയ സ്ഥലങ്ങൾ, നല്ല അടിപൊളി ഏരിയകളാണെല്ലാം. യെസ്, നമ്മളിതാ മുന്നിലേക്ക് മലകളൊക്കെ കണ്ടു തുടങ്ങി. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ വാഗമരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഈ ഒരു റൂട്ടിലും. നല്ല വളവുകളൊക്കെ തുടങ്ങിട്ടോ മുന്നിലേക്ക് വന്നപ്പോഴേക്കും. യെസ്, നല്ല വളവുകളാണെല്ലാം. അതുപോലെ രണ്ട് സൈഡ് നല്ല കാടാട്ടോ. റോഡിൻ്റെ വീതിയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. എന്താ ഭംഗിയൊക്കെ, നല്ല അടിപൊളി വളവുകളാണ്. യെസ്, റോഡിൻ്റെ വീതി നന്നായിട്ട് കുറഞ്ഞിട്ടോ ഇപ്പോൾ. അതുപോലെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരുപാട് വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ അങ്ങോട്ട്. അടിപൊളി വ്യൂ കേട്ടോ അങ്ങോട്ട്. ഒരുപാട് വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലുണ്ട്. നല്ല വളവുകളും കട്ടറാട്ടോ മൊത്തം. അതുപോലെ കുഞ്ഞു കുഞ്ഞു വീടൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ. അടിപൊളിയാട്ടോ. യെസ്, വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നിർത്തി കൊടുക്കേണ്ട അവസ്ഥയാണ്. അത്രയ്ക്ക് വീതി കുറവാട്ടോ റോഡിന്. അടിപൊളി.
അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് Sholayur ടൗണിലെത്തിട്ടോ. ഈ കാണുന്നതാണ് Sholayur. ഇവിടുന്ന് തിരിച്ചിട്ട് നമ്മൾ വീണ്ടും പുറകിലേക്ക് പോട്ടോ. എന്നിട്ട് നമ്മൾ Moolagangal ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. നമ്മൾ Sholayur ടൗണിൽ ആളെ ഇറക്കി ഇവിടുന്ന് മൂലഗംഗലിലേക്ക് തിരിഞ്ഞിട്ടാട്ടോ പോകുന്നത്. ഇവിടുന്ന് വണ്ടി തിരിക്കുകയാണിനി. ഈ കാണുന്ന കേട്ടോ Sholayur ടൗണ്. ഇവിടുന്ന് ആൾ കയറാനും ആളിറങ്ങാനൊക്കെ ഉണ്ട്. ആൾ കയറുന്ന കാണാം കേട്ടോ നമുക്ക്. ഇനി ഇവിടുന്ന് തിരിഞ്ഞിട്ടാണ് നമ്മൾ മൂലഗംഗലിലേക്ക് പോകുന്നത് കേട്ടോ. അതായത് വന്ന വഴി കുറച്ചും കൂടെ തിരിച്ചു പോയിട്ട് മൂലഗംഗലിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പള്ളിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി കേട്ടോ കാണാൻ. ഈ ഒരു സ്കൈയുടെ കളറും. നമ്മൾ വന്ന വഴി തിരിച്ചു പോവാ കേട്ടോ. എല്ലാം ചെറിയ ചെറിയ ടൗണുകളാണ്. നല്ല അടിപൊളി കാഴ്ചകൾ. ഇവിടുന്നാട്ടോ നമ്മൾ മൂലഗംഗലിലേക്ക് തിരിയുന്നത്. ഈ ഒരു ഭാഗമൊക്കെ നമ്മുടെ അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമയിലുള്ള ഭാഗങ്ങളാട്ടോ. ഈ ഒരു റൂട്ടിലുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്. അതുപോലെ ഈ ഒരു റൂട്ടിലാണ് നമ്മുടെ സ്റ്റേഷനൊക്കെ, അതായത് പോലീസ് സ്റ്റേഷനൊക്കെ സെറ്റിട്ടത് ഈ ഒരു റൂട്ടിലായിരുന്നു കേട്ടോ. യെസ്, നമ്മൾ Moolagangal ഭാഗത്തേക്ക് തിരിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കയറിയപ്പോഴെനിക്ക് പക്ക ഗ്രാമം കേട്ടോ. ചെറിയ റോഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പക്ക ഗ്രാമമാട്ടോ ഈ ഒരു ഭാഗത്തേക്ക് കയറിയപ്പോഴേക്കും. ഇതെവിടെയായിട്ട് പശുക്കളൊക്കെ കാണാം നമുക്ക്. പശുക്കളൊക്കെ തീറ്റാൻ വിട്ടിട്ട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ. പക്ക ഗ്രാമം എന്ന് പറഞ്ഞാൽ ചെറിയ ഗ്രാമം കേട്ടോ. റോഡിൻ്റെ വീതിയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. എന്നാ ഭംഗി നോക്കി കാണാൻ. എന്തായാലും ഇതിലൊക്കെ ഒരു ബസ് റൂട്ട് ഉണ്ടാക്കി സമ്മതിക്കണം കേട്ടോ. നല്ല അടിപൊളി റൂട്ടാട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ മലയുടെ ചെരുവിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അടിപൊളി. നല്ല ഹൈറ്റിലേക്ക് എത്തിയിട്ട് നമ്മൾ ഇനി ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ ബസ് യാത്ര. നമ്മൾ Moolagangal ജംഗ്ഷനിലേക്ക് എത്താറായിട്ടുണ്ട്. ജംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറുതാട്ടോ, വളരെ ചെറുതാണ്. ഈ ഒരു ഭാഗത്തേക്കുള്ള കാഴ്ച നോക്കി അടിപൊളി കേട്ടോ. എന്താ മലനിരകളും ഇതാ ഇവിടെയും കാണാം നമുക്ക് ഒരുപാട് പശുക്കളെയൊക്കെ. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് വന്യമൃഗശല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആനയും പുലിയും കടുവയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു ഏരിയ ആണിത്. ഇത് ഇങ്ങോട്ടൊക്കെ നമുക്ക് ഒരുപാട് വീടുകളൊക്കെ കാണാം കേട്ടോ. എന്താ റൂട്ട് നോക്കി, കുന്നും മലയും ഇറക്കമൊക്കെ ആയിട്ട് നല്ല അടിപൊളി റൂട്ടാട്ടോ.
യെസ്, വീണ്ടും കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, നമ്മൾ കയറി വന്ന വഴിയൊക്കെ കാണാം കേട്ടോ. അവിടെ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് വലിയ മലനിരകളൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് നല്ല ഹൈറ്റിൽ വലിയ ഹൈറ്റിൽ മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളി വളവുകളാട്ടെല്ലാം. യെസ്, നമ്മളിതാ നല്ലൊരു വളവ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചില വളവുകളൊക്കെ വണ്ടി റിവേഴ്സ് എടുത്തിട്ടൊക്കെ കേട്ടോ കയറുന്നത്, ഒടിഞ്ഞ് കിട്ടാത്തതുകൊണ്ട്. നല്ല വളവുകളാട്ടോ. എന്തായാലും ഇതിലൊക്കെ ഒരു ബസ് റൂട്ട് ഉള്ളത് സമ്മതിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ അറ്റത്തുള്ളവർക്കൊക്കെ ഒന്ന് ടൗണിലേക്ക് വരണമെങ്കിലും പോകണമെങ്കിലും ഈ ഒരു ബസ്സല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല കേട്ടോ. നമ്മളങ്ങനെ കുറേ മുന്നിലേക്ക് വന്നിട്ടോ, നല്ല ഹൈറ്റിലേക്ക് കയറി നമ്മൾ നമുക്ക് താഴ്ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ മൊത്തം ഈ ഒരു കൃഷിയാട്ടോ. പശുക്കളും കന്നുകാലികളും ആടുകളൊക്കെ ആയിട്ട് അങ്ങനത്തെ കൃഷികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാട്ടോ മൊത്തം. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ബസ്സുകൾ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ കേട്ടോ. ഈ ഒരു K S R T C മാത്രം. യെസ്, നമുക്ക് മുന്നിലേക്ക് നല്ല അടിപൊളി കാഴ്ച കാണാം കേട്ടോ, മലകളൊക്കെ ആയിട്ട്. എന്താ ഭംഗിയൊക്കെ കാണാൻ. ചെറിയ റൂട്ടാട്ടോ. വീണ്ടും പശുക്കൾ, പശുക്കൾക്കൊക്കെ പരിചയമായി തോന്നുന്നു കേട്ടോ, വലിയ പേടിയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി റൂട്ടാട്ടോ. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അത്യാവശ്യം. അടിപൊളി പശുക്കളും ആടുകളും ചെറിയ ചെറിയ വീടുകളും പക്ക ഗ്രാമം കേട്ടോ. Moolagangal ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും അടിപൊളി. എന്താ ഭംഗിയൊക്കെ ആ ഒരു കുന്നിൻ ചെരുവിലൊരു വീട്. നമ്മളങ്ങനെ ഏകദേശം ബസ്സിന് പോകാൻ പറ്റണതിൻ്റെ ഏറ്റവും അവസാനം എത്താറായിട്ടോ. കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ട് നമ്മുടെ ബസ് തിരിക്കും. അതുപോലെ ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും നമുക്ക് ആനപ്പിണ്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന ഏരിയ ഒക്കെ ആയിരിക്കണം. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഫെൻസിങ്ങൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.
കുറച്ചുകൂടെ മുന്നിലേക്കൊക്കെ പോകുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഓ എന്താ ഭംഗിയൊക്കെ കാണാൻ. ഇവിടെയൊക്കെ കാണാം കേട്ടോ, നമുക്ക് ഫെൻസിങ് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. അതുപോലെ ആനപ്പിണ്ടം പോകുന്ന വഴിക്ക് നമുക്ക് ബസ്സിനരികിലൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ പുറത്ത്. എന്തായാലും അടിപൊളി. ഇതാ ഒരു ഭാഗത്തേക്ക് നല്ല കാഴ്ച കേട്ടോ. യെസ്, നമ്മളങ്ങനെ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് എത്താറായിട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ വീടുകളൊക്കെ കാണാം നമുക്ക്. ഇനി നമ്മൾ ഇവിടുന്ന് തിരിക്കുക കേട്ടോ വണ്ടി. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ടൈമുണ്ട് ഇവിടെ. അങ്ങനെ നമ്മളിത് ആ Moolagangal എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് എത്തി കേട്ടോ. നമ്മുടെ ബസ് അവിടുന്ന് തിരിച്ചു പോവാ കേട്ടോ. ഇതാ നമ്മുടെ വണ്ടി ഇവിടുന്ന് തിരിച്ചിനി Mannarkad ഭാഗത്തേക്ക് പോവാണേ. അന്നത്തെ വീഡിയോ നമ്മുടെ Goolikadav Moolagangalലേക്കുള്ളൊരു ബസ് യാത്രയായിരുന്നു കേട്ടോ. നമ്മുടെ കെ എസ് ആർ ടി സിയിൽ നല്ല അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.